ട്രസ്റ്റിഷിപ്പിലൂടെ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമ്പത്തിൻ്റെയൊക്കെ വിഭവങ്ങളുടെയൊക്കെ കൂട്ടായിട്ടുള്ള ഒരു നന്മക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഉത്തരവാദിത്തത്തോടു കൂടെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഗാന്ധിജിയുടെ അനുഭവങ്ങളിൽ നിന്നൊക്കെയാണ് ഈ ഒരു കാര്യങ്ങൾ അദ്ദേഹം നിരീക്ഷിച്ചിട്ടുള്ളത് കേട്ടോ. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ ഇവർ പറയുന്നത്, നമ്മൾ സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് വ്യക്തികൾ അവരുടെ സാ സമ്പത്തിൻ്റെ ട്രസ്റ്റുകളായിട്ട് സ്വയം കരുതുക എന്നുള്ളതാണ്. അത് വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്കായിട്ട് ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ തന്നെ സമൂഹത്തിൻ്റെയും കൂടെ നേട്ടങ്ങളായിട്ട് പരിഗണിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുന്നൊരു മാതൃകയായിട്ടാണ് ട്രസ്റ്റിഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു പ്രിൻസിപ്പിളിനെ അദ്ദേഹം കണക്കാക്കുന്നത് കേട്ടോ. മാത്രമല്ല, ഇത് വിഭവങ്ങളുടെ ഒരു മനസാക്ഷിപരമായിട്ടും നീതിയുക്തമായിട്ടൊക്കെയുള്ളൊരു വിതരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലൂടെ പൊതു നന്മക്കായിട്ടുള്ളൊരു കാര്യവിചാരബോധമൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ വ്യക്തികൾക്കും അല്ലെങ്കിൽ ഓരോ വ്യക്തിക്കും സാധിക്കുമെന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഗാന്ധിജിയുടെ മെയിനായിട്ടുള്ള പ്രിൻസിപ്പിളായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് പറയുന്നത് എന്തൊക്കെയാണ്? അഹിംസ, സത്യാഗ്രഹ, സർവോദയ, സ്വരാജ് ആൻഡ് ട്രസ്റ്റിഷിപ്പ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പറയാൻ.